ഇൻഡോർ സ്റ്റേഡിയത്തിൽ മോഷണം നടന്ന സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാതെ മോഷ്ടാക്കളെ സംരക്ഷിക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി. C P I M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. അനിൽ കദളിക്കാടൻ അധ്യക്ഷനായി. T P Johny, K I Ajithan തുടങ്ങിയവർ സംസാരിച്ചു.
മുനിസിപ്പൽ കമ്മിറ്റി ഇങ്ങനെ ഒരു ധർണ സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികനും ബഹുമാനപ്പെട്ട അധ്യക്ഷനുമെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. എൽ ഡി എഫിന്റെ മുനിസിപ്പൽ കൗൺസിലർമാർ ഈ സമയം മുനിസിപ്പൽ ചെയർമാന്റെ ചേംബറിന് മുമ്പിൽ ധർണയിരിക്കുകയാണ്. അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം എന്ന് പറയുന്നത്, ഏകദേശം ഇരുപത് ദിവസം മുമ്പ് നടന്ന ഒരു മോഷണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയം പത്ത് കോടി രൂപ മുടക്കി എൽ ഡി എഫ് ഭരണസമിതി കാലത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ഇൻഡോർ സ്റ്റേഡിയം തുറന്നു കൊടുക്കാതെ കിടക്കുകയായിരുന്നു. അതിനകത്ത് ഏകദേശം ഇരുപത് ദിവസം മുമ്പ് ഒരു വലിയ മോഷണം നടന്നിരിക്കുന്നു. അതിനകത്തെ അഗ്നിശമന സംവിധാനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള കോപ്പർ വലിയ തോതിൽ മോ മോഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ജില്ലാ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിങ് നടത്തിയ പരിശോധനയിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് പ്രാഥമികമായി നമുക്ക് ലഭിച്ചത്. ഈ സംഭവത്തെ സംബന്ധിച്ച് ശരിയായ രീതിയിലൊരു പരാതി കൊടുക്കുന്നതിനോ പോലീസ് നടപടി സ്വീകരിപ്പിക്കുന്നതിനോ യാതൊരുവിധ ഇടപെടലും മുനിസിപ്പൽ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്നോ മുനിസിപ്പൽ ചെയർമാന്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഓർക്കുക, ഇരുപത് ദിവസം മുമ്പ് എന്ന് ഞാൻ പറയുന്നത്, നേരത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ കോമ്പൗണ്ടിൽ ഒരു അഗ്നിബാധയുണ്ടായി. ആ സമയത്താണ് അഗ്നിശമനത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനുള്ള സംവിധാനം ഇൻഡോർ സ്റ്റേഡിയവുമായി അനുബന്ധമായ സംവിധാനങ്ങൾ നിലവിലുള്ളതാണ്. ആ സംവിധാനത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ പരി പരിശ്രമിച്ചത്. ആ സമയത്താണ് എല്ലാ ടാപ്പുകളുടെയും ബ്രോൺസ് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിവരം പൊതുജനം അറിയുന്നത്, ഭരണസമിതി അറിയുന്നത്.